നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രാജ്യത്ത് ഏറ്റവുമധികം ആരാധകരുള്ള സർക്കാർ പെൻഷൻ പദ്ധതിയാണ് എൻ പി എസ് അഥവാ നാഷണൽ പെൻഷൻ സിസ്റ്റം. വിവിധ സർക്കാർ ജീവനക്കാർക്കായി തുടങ്ങിയ പദ്ധതി പിന്നീട് എല്ലാ തരക്കാർക്കുമായി തുറന്നു നൽകുകയായിരുന്നു. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം പദ്ധതിക്ക് കീഴിലുള്ള ആനുകൂല്യങ്ങൾ മൂന്നാം വരവിൽ മോദി സർക്കാർ വർദ്ധിപ്പിച്ചേക്കും. ഇതിന്റെ നേട്ടം ലഭിക്കുക സർക്കാർ ജീവനക്കാർക്കായിരിക്കുമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ബി ജെ പിയുടെ നേതൃത്വത്തിൽ മൂന്നാമതും അധികാരമേറ്റ എൻ ഡി എ സർക്കാർ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ ഗണ്യമായി മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിടുന്നുവെന്നാണ് വിവരം. നിലവിലെ മാർക്കറ്റ് അധിഷ്ഠിത റിട്ടേൺ സമ്പ്രദായത്തിൽ നിന്നുള്ള വ്യതിചലനത്തിലേക്കാണ് റിപ്പോർട്ടുകൾ പ്രധാനമായും വിരൽ ചൂണ്ടുന്നത്. പദ്ധതിക്ക് കീഴിൽ സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ അവർ അവസാനം വാങ്ങിയ ശമ്പളത്തിന്റെ അടിസ്ഥാനത്തിൽ നിർണ്ണയിച്ചേക്കും. എൻ പി എസിന്റെ മാർക്കറ്റ് അധിഷ്ഠിത പെൻഷനെതിരെ മുൻപ് ജീവനക്കാരിൽ നിന്ന് പരാതികൾ ഉയർന്നിരുന്നു. പദ്ധതിയിലെ കുറഞ്ഞ നിക്ഷേപം മൂലം ഉയർന്ന പെൻഷൻ നഷ്ടമാകുന്നുവെന്നായിരുന്നു പരാതി. നിലവിലെ നീക്കം ഇത്തരം എല്ലാ പരാതികൾക്കും പരിഹാരമാകുമെന്നാണ് കരുതുന്നത്. അവസാന അടിസ്ഥാന ശമ്പളത്തിന്റെ അൻപത് ശതമാനം വരെ പെൻഷൻ നൽകാനാണ് നിർദ്ദിഷ്ട മാറ്റങ്ങൾ ലക്ഷ്യമിടുന്നത്. ഏകദേശം എട്ട് പോയിന്റ് ഏഴ് ദശലക്ഷം കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ഈ മാറ്റങ്ങൾ നടപ്പിലാക്കിയാൽ അതിന്റെ പ്രയോജനം ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.